നടനും BJP നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ നടത്തുന്ന സ്ഥാപനത്തിൽ നടന്ന തിരിമറികളെക്കുറിച്ചുള്ള വാർത്തയിലെ സത്യം എന്തായിരിക്കാം? നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥാപനമായിരുന്നു ദിയ നടത്തിയിരുന്ന O by OC. Thiruvananthapuram കവടിയാറിലാണ് സ്ഥാപനം. പ്രഗ്നന്റായ ദിയ ചില ശാരീരിക പ്രശ്നങ്ങൾ മൂലം സ്ഥാപനം നടത്തിക്കൊണ്ടുപോകുവാൻ കഴിയാതെ വരികയും തന്റെ വിശ്വസ്തരായ ജീവനക്കാരെ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്തവും ഏൽപ്പിക്കുകയും ചെയ്തു. ഇവിടുന്ന് അങ്ങോട്ടാണ് പ്രശ്നങ്ങളുടെ തുടക്കം. വിശ്വസ്തരായ ആ യുവതികൾ കടയിൽ ദിയ വെച്ചിരുന്ന QR code മാറ്റി അവരുടെ QR code പ്രസ്തുത ഇടത്തിൽ വെച്ചു. സ്ഥാപനത്തിലെ വരവും ചിലവും തമ്മിൽ ബന്ധമില്ലാത്ത രീതിയിലുള്ള അവസ്ഥ വന്നപ്പോൾ ദിയ കൃഷ്ണ അത് പരിശോധിക്കുകയും അവരോട് അന്വേഷിക്കുകയും ചെയ്തിരുന്നു. ഒന്നും അറിയാത്ത പോലെ അഭിനയിച്ച ജീവനക്കാരികൾ അപ്പോഴേക്കും 69 ലക്ഷത്തോളം രൂപ മറിച്ചു എന്നതാണ് കൃഷ്ണകുമാറും ദിയ കൃഷ്ണയും പറയുന്നത്.
പരാതിക്കാർ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന ദിയയുടെ പരാതിയിലും കേസെടുത്തു. പരാതിക്കാരായ ജീവനക്കാർ വിശ്വാസവഞ്ചന കാട്ടിയെന്ന് ദിയ കൃഷ്ണയും പറഞ്ഞു. തട്ടിക്കൊണ്ടുപോയെന്ന പരാതി വ്യാജമാണെന്നും കയ്യിൽ തെളിവുണ്ടെന്നും ജി കൃഷ്ണകുമാർ പ്രതികരിച്ചു.
അതല്ല, നിങ്ങൾ അവിടെ നിന്ന് എടുത്ത പൈസ ഇരിക്കട്ടെ, പിന്നെ നോക്കണം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടിലാണ് നടക്കുന്നത്?
എല്ലാവരുടെയും bank statement we need, because വേറെ ആരുടെയെങ്കിലും നമ്പറിലോട്ടായിരിക്കും ഇവർ ഗൂഗിൾ പേ ചെയ്യിപ്പിക്കുന്നത്. മനസ്സിലായില്ലേ? ഇത് എപ്പോഴും ഇവരുടെ ആയിരിക്കണം എന്നില്ല. അറിയാലോ, ഒരു ദിവസം ഏറ്റവും കുറഞ്ഞ
പിന്നീട് ഈ ജീവനക്കാരികളും അവരുടെ ഭർത്താക്കന്മാരും തമ്മിൽ ദിയയോട് ചർച്ച നടത്തുകയും നഷ്ടമായ പണം തരാമെന്ന് സമ്മതിച്ചതായും കൃഷ്ണകുമാർ പറയുന്നു. തിരിച്ചുപോയ അവർ അവരുടെ ഭർത്താക്കന്മാർ കുറച്ചു കഴിഞ്ഞ് വരികയും 8 ലക്ഷത്തോളം രൂപ കൊടുത്തതായി നടൻ പറയുന്നുണ്ട്. പക്ഷെ തന്ന ക്യാഷും പോയ ക്യാഷും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടായില്ല. വീണ്ടും പോയ അവർ ദിയയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതായി ദിയ പറയുന്നു. മാത്രമല്ല, ജീവനക്കാരികളെ കൃഷ്ണകുമാറും സംഘവും ചേർന്ന് തട്ടിക്കൊണ്ടുപോയി എന്ന രീതിയിൽ കൃഷ്ണകുമാറിനും ദിയ കൃഷ്ണയ്ക്കും എതിരെ കേസ് കൊടുക്കുന്നു. സാമ്പത്തിക തട്ടിപ്പ് ഈ ജീവനക്കാർ നടത്തി എന്ന് പറഞ്ഞ് ദിയയും കേസ് കൊടുത്തു. രണ്ടുപേരുടെയും പരാതിയിൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്.
ബാങ്ക് വഴി അന്വേഷിച്ചപ്പോഴത്തേക്ക് 69 ലക്ഷം രൂപയാണ് ഇവർ QR code, അതായത് ബാങ്ക് രേഖകളിലൂടെ ഇവർ തട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവർ കുറേ കഴിഞ്ഞ് ആദ്യം സമ്മതിച്ചില്ല, പിന്നീട് ഇവർ സമ്മതിച്ചു തുടങ്ങി.
അപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് കുറച്ച് സമയം തരണം. 82,000 രൂപ ക്യാഷായിട്ട് കൊണ്ടുവരുന്നു. ഇതിൻ്റെ എല്ലാം തെളിവുണ്ട്. ഞങ്ങളെല്ലാവരും ക്യാമറയിൽ ഇത് മുഴുവൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി എൻ്റെ അടുത്ത ദിവസം രാത്രിയോ മകളെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്നു, ഞങ്ങൾക്ക് ഇതിനകത്തൊരു പൈസ തരാൻ, ഇനി ഞങ്ങളെ മേലിൽ വിളിക്കരുത്, വിളിച്ചാൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. ഞങ്ങൾ ഈ പരാതി കൊടുത്തതിൻ്റെ അടുത്ത ദിവസം ഇവർ ഈ തട്ടിപ്പ് നടത്തിയ കുട്ടികൾ അവരവിടെ വന്നൊരു പരാതി കൊടുക്കുന്നു. ഞങ്ങൾ അവരെ എവിടെന്നോ ഒരു അജ്ഞാത സങ്കേതത്തിലേക്ക് തട്ടിക്കൊണ്ടുപോയി അവരെ കെട്ടിയിട്ട് ഇടിച്ച് അവരിൽ നിന്ന് പൈസ എടുത്തിരിക്കുന്നു.
ഓഫീസിൽ പോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിവരം ഞാൻ ഇവരെയാണ് വിളിച്ച് ഏറ്റവും കൂടുതൽ അറിയിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ഇന്ന് വയ്യ, ഞാൻ ഹോസ്പിറ്റലിലാണ്, നിങ്ങളെ വിശ്വസിച്ചെല്ലാം ഏൽപ്പിക്കുകയാണ്, ഇന്ന് എത്ര രൂപ വന്നു എന്നുള്ളതെല്ലാം എനിക്ക് ഈവനിങ് ആകുമ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാണ് ഞാൻ പോകുന്നത്. എനിക്ക് പൈസ പോയതിനേക്കാൾ വിശ്വാസ വഞ്ചനയോടെ അതിൻ്റെ ഒരു വേദനയാണ് കൂടുതലുള്ളത്.
എന്നാൽ തട്ടിക്കൊണ്ടുപോയി എന്ന പരാതി വ്യാജമാണെന്നും അതിന് കയ്യിൽ തെളിവുള്ളതായും കൃഷ്ണകുമാർ പ്രതികരിച്ചു. വിശ്വാസവഞ്ചന അവരാണ് നടത്തിയതെന്നും 2024 മുതൽ ഇവർ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിരുന്നതായും പറയുന്നു. അതിൻ്റെയെല്ലാം ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തൻ്റെ കയ്യിലുണ്ടെന്നും അതൊക്കെ മാധ്യമപ്രവർത്തകർക്ക് നൽകി പുറത്തുവിട്ടു. തൻ്റെ സ്ഥാപനത്തിലെ ജീവനക്കാരെ അതിര് കവിഞ്ഞ് വിശ്വസിച്ചു എന്ന തെറ്റാണ് ദിയ കൃഷ്ണ ചെയ്തത്.
ആദ്യഘട്ടത്തിൽ ദിയ കൃഷ്ണയ്ക്ക് ഇങ്ങനൊരു സാമ്പത്തികമായിട്ടുള്ള നഷ്ടം വരുന്ന കാര്യം അറിഞ്ഞിരുന്നില്ല. പിന്നീട് ഇൻസ്റ്റഗ്രാമിൽ ഈ രീതിയിലൊരു ദിയ കൃഷ്ണ ഒരു സ്റ്റോറി ഇടുന്നു, ഇങ്ങനെ തൻ്റെ അക്കൗണ്ടിലേക്ക് പണം വരുന്നില്ല, എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, പണം നഷ്ടം, കസ്റ്റമേഴ്സ് തരുന്ന പണം ലഭിക്കുന്നില്ല എന്ന് സ്റ്റോറി ഇടുകയും അങ്ങനെ ഈ പറയുന്ന അവിടെ വന്ന് സാധനങ്ങൾ വാങ്ങി മടങ്ങിപ്പോയ കസ്റ്റമേഴ്സ് ഈ പറയുന്ന ദിയ കൃഷ്ണയ്ക്ക് സ്ക്രീൻഷോട്ട് അടക്കം ഇൻസ്റ്റാഗ്രാമിൽ തിരിച്ചയക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ സ്ഥാപനത്തിൽ കഴിഞ്ഞ ജൂലൈ മുതൽ 2024 കഴിഞ്ഞ ജൂലൈ മുതൽ 69 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അതിന് പിന്നിൽ ഈ പറയുന്ന വനിതാ 3 ജീവനക്കാരാണ് എന്ന് കൃഷ്ണകുമാറും ദിയയും ആരോപിച്ചുകൊണ്ട് മ്യൂസിയം പോലീസിൽ പരാതിയും കൊടുത്തിരുന്നു. അതിന് പിന്നാലെ ഈ പരാതിക്ക് പിന്നാലെ ഇവരെ കൃഷ്ണകുമാർ വിളിച്ചുകൊണ്ട് പോവുകയും ഭീഷണിപ്പെടുത്തുകയും തട്ടിക്കൊണ്ടു പോവുകയും ഒക്കെ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടും സ്ത്രീത്വത്തെ അപമാനിച്ചു, തട്ടിക്കൊണ്ടുപോയി തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും ഈ പറയുന്ന 3 വനിതാ ജീവനക്കാർ ദിവ്യ, വിനീത, രാധാകുമാരി ഇവർ 3 പേരും മ്യൂസിയം പോലീസിൽ മറ്റൊരു പരാതിയും കൂടെ കൊടുത്തിട്ടുണ്ട്. ആ പരാതിയിലാണ് ഇപ്പോൾ കൃഷ്ണകുമാറിനെതിരെ മ്യൂസിയം പോലീസ് കേസെടുത്തിരിക്കുന്നത്. കൃഷ്ണകുമാറും ദിയയും ഒരു പരാതി കൊടുക്കുന്നു. ഈ പറയുന്ന മറ്റ് വനിതാ ജീവനക്കാരും പരാതി കൊടുത്തിരുന്നു. ആ വനിതാ ജീവനക്കാരുടെ പരാതിയിൽ തട്ടിക്കൊണ്ടുപോകൽ, അതുപോലെ തന്നെ സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം കൃഷ്ണകുമാറിനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൃഷ്ണകുമാറിന്റെ മകൾ ദിയാ കൃഷ്ണയും ഈ കേസിൽ പ്രതിയാണ്. എന്തായാലും ഇതിനകത്ത് രണ്ട് കൂട്ടർക്കെതിരെയും കേസുണ്ട്. പക്ഷേ കൃഷ്ണകുമാർ പറയുന്നത് ഈ പറയുന്ന മറ്റ് വനിതാ 3 ജീവനക്കാരെ ദിയാ കൃഷ്ണ പൂർണ്ണമായിട്ട് വിശ്വസിച്ചിരുന്നു. അവർ സാമ്പത്തികമായിട്ടുള്ള തിരിമറി നടത്തിയിട്ടുണ്ട്. അതിന്റെ ബാങ്കിങ് സ്റ്റേറ്റ്മെന്റ് അടക്കം ഞങ്ങളുടെ കയ്യിലുണ്ട്, അതടക്കം മാധ്യമങ്ങളുടെ മുമ്പിലൂടെ പുറത്തുവിടുന്നു എന്നൊക്കെ കൃഷ്ണകുമാർ പറയുകയും അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഇവരെ തട്ടിക്കൊണ്ട് പോവുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇവർ ഇപ്പോൾ ഇന്ന് ഈ വാർത്താ സമ്മേളനം നടത്തിയ ആ സ്ഥലത്തേക്ക് അവർ വരികയും അവിടെ വന്ന് എല്ലാ കാര്യങ്ങളും രമ്യമായി സംസാരിച്ച് അവിടുന്ന് മടങ്ങി പോവുകയുമാണ് ചെയ്തത്. അതടക്കമുള്ള വീഡിയോ ദൃശ്യങ്ങൾ കൃഷ്ണകുമാർ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. നാം അടക്കമുള്ള നമ്മുടെ ചാനലടക്കം അത് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ആ പറയുന്ന 3 പേരും അവരുടെ ഭർത്താവ്, അതിനകത്ത് വിനിതയുടെ ഭർത്താവ് ആദർശും അവിടെ വന്ന് മടങ്ങി പോകുന്ന അടക്കം ആ ദൃശ്യങ്ങളുണ്ട്.
ശരി
എന്തായാലും ഈ സംഭവത്തിൽ രണ്ട് പരാതിയിലും പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്. നിയമപരമായിട്ട് മുന്നോട്ട് പോകാനാണ് കൃഷ്ണകുമാർ ഇതിനെതിരെ ആലോചിച്ചിരിക്കുന്നത്.
ചിലരങ്ങനെയാണ്, തൻ്റെ സ്ഥാപനങ്ങളിലെ ജീവനക്കാരെ അമിതമായി വിശ്വസിക്കും.
ഈ വിശ്വാസത്തെ വിശ്വാസവഞ്ചന കാണിക്കുന്നവരാണ് എല്ലാവരും എന്ന് പറയുന്നില്ല, എങ്കിലും ചിലർ അതിൽപ്പെട്ടവരാണ് ഈ മൂന്ന് പേർ. ജോലിക്കാരെ അവരുടെ സ്ഥാനങ്ങളിൽ നിർത്തുക തന്നെ വേണം. സാമ്പത്തികമായി കാര്യങ്ങളിൽ അടുപ്പിച്ചാൽ എന്താണ് സംഭവിക്കുക എന്നത് ഇതിനു മുമ്പും പല സംഭവങ്ങളും നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ചിലർക്ക് കൂടപ്പിറപ്പുകളെയോ മറ്റോ വിശ്വാസമില്ലാത്തത് കൊണ്ടും അല്ലെങ്കിൽ അവർക്ക് നോക്കി നടത്താൻ സമയമില്ലാത്തത് കൊണ്ടും ചിലപ്പോഴൊക്കെ ജോലിക്കാരെ തന്നെ ഏൽപ്പിക്കേണ്ട ഗതികേടും ഉണ്ടാവും. ജോലിക്കാർ അങ്ങനെ തരുന്ന വിശ്വാസം നിലനിർത്തി അതിന് കൂറ് കാണിക്കുകയാണ് വേണ്ടത്. അല്ലാതെ കിട്ടിയ ചാൻസ് ഇതുപോലെ തട്ടിപ്പ് നടത്താൻ ഉപയോഗിക്കുകയല്ല വേണ്ടത്. ഇവിടെ നടത്തിപ്പുകാരി അവരിവിടെ ഇല്ലാത്ത ചാൻസ് വേണ്ടാത്ത രീതിയിൽ ഉപയോഗിക്കുകയാണ് ചെയ്തത്. ജീവനക്കാർക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ, ശമ്പളക്കുറവോ മറ്റു ആനുകൂല്യങ്ങളോ പോരാ എന്നുണ്ടെങ്കിൽ അത് പറയുക. അതല്ലാതെ കിട്ടിയ ചാൻസ് മുതലാക്കുകയല്ല ചെയ്യേണ്ടത്. കൃഷ്ണകുമാറും മകൾ ദിയാകൃഷ്ണയും നൽകിയ പരാതിക്ക് പകരം ജീവനക്കാർ നൽകിയ പരാതിയുടെ മേൽ പോലീസ് കൃഷ്ണകുമാറിനും ദിയാകൃഷ്ണയ്ക്കുമെതിരെ പ്രതി ചേർത്ത് കേസെടുത്തിരിക്കുകയാണ്. തന്റെ പക്കലുള്ള തെളിവുകളുടെ വിശ്വാസം കൃഷ്ണകുമാറിനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് തെളിയിക്കാൻ ആ തെളിവുകൾ മതിയെങ്കിൽ തട്ടിപ്പുകാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് തക്കതായ ശിക്ഷ ഉറപ്പാക്കട്ടെ.
ദിയയുടെ പരാതിയിലും കേസെടുത്തു.